കളിയും ചിരിയും രസകരമായ മുഹൂർത്തങ്ങളുമായി ഒറ്റപ്പാലം ഭവൻസ് വിദ്യാലയത്തിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആചരിച്ചു. കുടുംബ ബന്ധങ്ങളുടെ മൂല്യശോഷണം സംഭവിക്കുന്ന ആധുനിക കാലത്ത് വയോജനങ്ങളെ ചേർത്തുപിടിക്കേണ്ടതിന്റെ ആവശ്യകത പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഒറ്റപ്പാലം ഭവൻസ് വിദ്യാലയത്തിൽ പേരമക്കളും മുത്തശ്ശി മുത്തശ്ശന്മാരും ഒത്തുചേർന്നത്.
പോലും പറയരുത്. റെഡിയല്ലേ? Your time starts now. ആ, ഒരാൾ ഒരാൾ ഒരാളെ തിരിയാൻ പാടുള്ളൂ. ഒരാൾ മാഡം തിരിഞ്ഞോളൂ. ആ, കാണിച്ചോളൂ. ഇതാ കാണിക്കുന്നതൊക്കെ നോക്കിക്കോളൂ കേട്ടോ എല്ലാവരും. ആ, എന്തോ എറിഞ്ഞു. ഒറ്റ പ്രാവശ്യം അത് അതേപോലെ കാണിക്കണം. ആ.
കഥയും കളിയും ചിരിയും പാട്ടും ഡാൻസുമായി ഒരു പകലിനെ ഉത്സവരാവാക്കി മാറ്റുകയായിരുന്നു ഭവൻസ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ ഗ്രാൻഡ് പാരന്റ്സ്. പണി കൊടുത്തും വാങ്ങിയും അധ്യാപകരും ഒത്തുചേർന്നതോടെ ഗ്രാൻഡ് പാരന്റ്സ് ഡേ അവിസ്മരണീയമായ അനുഭൂതിയായി മാറി.
കർക്കിടകത്തിൽ ഏ ആണ് ചേന വെക്കണത്. കാഞ്ഞിരത്തിൻ്റെ തോല് വെച്ച് കാശോളം ഇഞ്ചി വെക്കുക. ഇഞ്ചി വെക്കുന്നത് കാശോളമാണ്. അന്നത്തെ കാശായിരുന്നു നാണ്യം. ഇന്നാണെങ്കിൽ നയാ പൈസ ഉണ്ടെന്ന് പറയുമായിരുന്നു. ഇങ്ങനെ നമ്മ നാം ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങളെ ഒരു ഗാനാത്മക രീതിയിലേക്ക്, ഗാനങ്ങളാണ് എന്നും മനസ്സിൽ തങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അവയെ ഗാനാത്മക രീതിയിൽ രൂപം കൊടുക്കുക. ഏത് പഴഞ്ചൊല്ലെടുത്താലും അതിനൊരു റിതമുണ്ട്. ആ റിതമിനെ സംരക്ഷിക്കുന്ന, സമുദായത്തിൻ്റെ റിതത്തിനെ സൂക്ഷിക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന, കാരണം കടലാസുകളോ അതോ ഇതൊന്നുമില്ല. അന്ന് ഈ പഴഞ്ചൊല്ലുകളിലൂടെയായിരുന്നു പലതും പഠിച്ചിരുന്നത്.
ടീച്ചർ ചോദിച്ചപ്പോൾ കുറച്ച് പേരൊക്കെ പുതിയവരാണ്, കുറച്ച് പേര് എല്ലാ വർഷവും വരുന്നവരാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിലെ ഏറ്റവും സന്തോഷകരമായും ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെയൊക്കെ കാത്തിരുന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഗ്രാൻഡ് പേരൻസ് ഡേ. കാരണം നിങ്ങളെയൊക്കെ കാണുമ്പോഴും നിങ്ങളിവിടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നൊരു കാര്യം. പിന്നെ മറ്റൊന്ന്, നിങ്ങളിലൂടെയാണ് ഞങ്ങളുടെ കുട്ടികൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. നിങ്ങളുടെ അനുഭവ സമ്പത്തും നിങ്ങളുടെ അവരോടൊക്കെയുള്ള പെരുമാറ്റവും നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയും അതൊക്കെ കണ്ടു വളരുന്ന ഞങ്ങളുടെ മക്കളിലുള്ള നന്മകളൊക്കെ നിങ്ങളിൽ നിന്ന് പകർന്നു കിട്ടിയതാണ് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്.